ഇവിടെ kathakali, കൂടിയാട്ടം, ഓട്ടം തുള്ളൽ, ചാക്യാർകൂത്ത്, മുടിയേറ്റ്, തെയ്യത്തിൻ്റെ ചെയ്യുന്നുണ്ട്.
ആ.
ഒരുവിധം എല്ലാ ക്ലാസിക്കൽ കലകളിലും ചെയ്യുന്നുണ്ട്.
വെല്ലുവിളികളൊക്കെ കടന്നാണ് ചേട്ടൻ ഇതിലേക്ക് എത്തപ്പെട്ടത് അല്ലേ?
ഞാൻ ചെയ്തപ്പോൾ എൻ്റെതെല്ലാം കറണ്ട് അടക്കം കട്ട് ചെയ്യിച്ച് എല്ലാം സ്റ്റോപ്പ് ചെയ്യിച്ചു.
ആ.
ഞാൻ വെള്ളിനേഴി പഞ്ചായത്ത് എന്ന് പറയുന്ന അടുത്ത പഞ്ചായത്തിൽ പോയിട്ടാണ് ആദ്യം കടട്ട് ചെയ്തത്. ഇത് കുറ്റി കടഞ്ഞ് നമ്മൾ അതിൻ്റെ ഉള്ള് ഉള്ളെടുക്കണേലാണ് അതിൻ്റെ പ്രത്യേകത.
ആ.
അപ്പോൾ അധികം എടുത്തു കഴിഞ്ഞാൽ ഉള്ളിൽ സൗണ്ട് പോകും. പാവക്കഥകളുടെ ഒരു പുതിയ വർക്കാണ്, എല്ലാവരും ചെയ്യാത്തതാണ്.
ആ.
ഇത് കൂടിയാട്ടത്തിൻ്റെയാണ്.
ആ.
കുണ്ടലെന്ന് പറയും, കഥകളിയിൽ തോടാന്ന് പറയും.
ആ.
പണ്ടുള്ള കിരീടമൊക്കെ തുന്നി പിടിപ്പിക്കുക. ഈ പീലിത്തണ്ടടക്കം അപ്പുറം ഇപ്പുറം ഈ കിരീടം ഓട്ടക്കിട്ട തുന്നി, എന്നാലും അവർക്ക് ആ പീലി തുന്നുമ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇറങ്ങി പോകുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരാൻ ഒറ്റ തുന്നിൽ അപ്പുറം ഇപ്പുറം തുന്നി പോകണം.
നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് പാലക്കാട് വെള്ളിനേഴിയിലുള്ള രതീഷ് ഭാസ്കരീയത്തെയാണ്. ആള് കിരീടവും ആടയാഭരണങ്ങളും ഒക്കെ നിർമ്മിക്കുന്ന ഒരാളാണ്. എന്നാ നമുക്കൊന്ന് പോയി കണ്ടാലോ? രതീഷ് ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ ഈ ഒരു ഏഹ്, കിരീട നിർമ്മാണ രംഗത്തേക്ക് ഇപ്പൊ വന്നിട്ട് എത്ര വർഷങ്ങളായി കാണും?
പതിനാറ് കൊല്ലത്തോളം മുകളിലായി.
എങ്ങനെയായിരുന്നു ഇതിലേക്കുള്ള ഒരു കടന്നുവരവൊക്കെ?
യാദൃശ്ചികമായിട്ട് വന്നതാണ്. ഞാൻ ഇതിനു മുമ്പ് അനിമേഷനാണ് പഠിച്ചിട്ടുണ്ടായിരുന്നു, ഫൈനാൻസ് ചിത്രകലയും പഠിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഫൈനാൻസ് കഴിഞ്ഞ് അനിമേഷൻ കഴിഞ്ഞപ്പോൾ അവിടെ ജോലി കിട്ടി.
ആ.
ജോലിയുടെ ബുദ്ധിമുട്ടും അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാന്നുള്ളൊരു പ്ലാനിലാണ് തുടങ്ങിയത്. അതിലാണ് ഈ kathakali koppu നിർമ്മാണത്തേക്ക് വരുന്നത്.
ഉം. ഫാമിലിയുടെ സപ്പോർട്ടൊക്കെ എങ്ങനെയായിരുന്നു? ഫസ്റ്റ് ഒരു ജോലി കളഞ്ഞിട്ടാണ് ഇപ്പൊ ഇതിലേക്ക് വരുന്നത്.
ആ ആദ്യം പറഞ്ഞു, അപ്പോൾ എല്ലാവരും ഒന്നും പറഞ്ഞൊന്നുമില്ല, അപ്പോൾ സ്വന്തം ചെയ്തോളാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ തുടങ്ങി, അവർ സപ്പോർട്ട് ചെയ്തു, അതുകൊണ്ട് തുടങ്ങി.
ഉം. ഇപ്പൊ ഏതൊക്കെ തരത്തിലുള്ള കിരീടങ്ങളാ ഇപ്പൊ ഇവിടെ ചേട്ടൻ നിർമ്മിക്കുന്നത്?
ഇവിടെ kathakali, കൂടിയാട്ടം, ഓട്ടം തുള്ളൽ, ചാക്യാർകൂത്ത്, മുടിയേറ്റ്, തെയ്യത്തിൻ്റെ ചെയ്യുന്നുണ്ട്.
ആ.
ഒരുവിധം എല്ലാ ക്ലാസിക്കൽ കലകളിലും ചെയ്യുന്നുണ്ട്.
ആ. ഈ കഥകളിയുടെ കിരീടമൊക്കെ നിർമ്മിക്കുമ്പോ ഇതിന്റെ ഒരു പ്രക്രിയയൊക്കെ എങ്ങനെയാണ്? തുടക്കം എങ്ങനെയായിരിക്കും?
തുടക്കം ഒരു ചതുര കർഷ ഒരു കിരീടം ഒരു ഒമ്പത് ഇഞ്ച് സ്ക്വയറിലാണ് നമ്മൾ കടയുന്നത്. ബാക്കിലത്തെ വട്ടം രണ്ടര ഇഞ്ച് കണക്കിൽ ഒരു പതിനഞ്ചര വിരൽ വട്ടത്തിലാണ് നമ്മൾ ചെയ്ത് ചെത്തി സൈസാക്കിയിട്ട് വേണം കടയാൻ കയറ്റാൻ.
ഉം. ഉം. ഉം.
കടഞ്ഞിട്ട് വേണം ബാക്കിയുള്ള കൊത്തുപണിയൊക്കെ ചെയ്യാനുള്ളത്.
കഥകളിയുടെ കിരീടം എന്ന് പറഞ്ഞാൽ കത്തി വേഷമുണ്ട്, പച്ചയുണ്ട്, ബാലിയുടെ കിരീടം, അങ്ങനെയൊക്കെ ഒരുപാട് വേഷങ്ങളുണ്ടല്ലോ. അപ്പൊ എല്ലാ തരത്തിലുള്ള കിരീടവും ഇവിടെ നിർമ്മിക്കുന്നുണ്ട്.
എല്ലാ കിരീടവും ഉണ്ടാക്കുന്നുണ്ട്.
ഇപ്പൊ ബാലിയുടെ കിരീടം എന്ന് പറയുമ്പോ ഭയങ്കര വലുതാണ്.
ആ വലിപ്പം വലിപ്പമുള്ള കിരീടമാണ്.
അത് നിർമ്മിക്കാൻ എത്രത്തോളം സമയം എടുക്കും?
അതും ഒരു മാസത്തെ പണി തന്നെ. സാധാ കിരീടവും ബാലിയുടെ കിരീടവും സെയിം വർക്ക് തന്നെ വരുന്നത്.
ആ.
ഏകദേശം അത്ര പണി തന്നെ വരുന്നുള്ളൂ.
ഒരു കിരീടം നിർമ്മിക്കാൻ ഇരുപത്തി ആറ് ദിവസം എടുക്കുമെന്ന് ചേട്ടൻ ഇപ്പൊ പറഞ്ഞു.
ആ നമ്മൾ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുക നമുക്ക് ഇരുപത്താറ് ദിവസത്തിനുള്ളിൽ ചെയ്യാം. പിന്നെ അതിൻ്റെ ഇടയിൽ ബോറടിക്കുകയാണെങ്കിൽ ഒരു മാസം പറയും.
ആ. ആ.
ഒരു മാസം പറഞ്ഞാൽ നമ്മൾ ഇരുപത്തിയെട്ട് ഇരുപത്താറിൻ്റെ ദിവസം നമുക്ക് ചെയ്ത് തീർക്കാം.
ആ, അപ്പൊ തടിയിലാണ് ഈ കിരീടങ്ങളൊക്കെ നിർമ്മിക്കുന്നത്. അപ്പൊ ഇത് ഫസ്റ്റ് തടി എടുക്കുന്ന തൊട്ടുള്ള ഇതിന്റെ ഒരു പ്രോസസ്സ് എങ്ങനെയാണ്?
തടി എടുത്തിട്ട് നമ്മളത് റൗണ്ട് വെട്ടിയതിന് ശേഷം വേണം കടയാൻ കയറ്റാൻ. കുറേ ചെത്തി കളയണം.
ഉം.
ചെത്തി കളഞ്ഞിട്ട് വേണം, അല്ലെങ്കിൽ ലെയ്ത്തിൽ കടയാൻ പറ്റില്ല.
ഉം.
അത്രയും ലോഡ് പോവില്ല അതിൽ. നമ്മൾ ചെത്തി പരമാവധി കനം കുറയ്ക്കും. മരത്തിൻ്റെ ഒരുവിധം കനം നമ്മൾ കളഞ്ഞെടുക്കും.
ഉം.
എന്നിട്ടാണ് നമ്മൾ അളവ് വെച്ച് കടയുന്നത്.
ഏ, ഇതിലേക്കുള്ള മിനുക്ക് പണികള് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഇതിനൊക്കെ എത്രത്തോളം സമയം എടുക്കും? ഓരോ പ- ഓരോ കുഞ്ഞി സാധനങ്ങൾ തൊട്ട് വെച്ച് വരണം.
ആ നമ്മളിപ്പോൾ ആ പണി ഒരു മാസത്തെ പണി പറയണതിന് ചുട്ടിക്കാർ അതിൻ്റെ അത്രയും പണിയാണ് അവർ പറയുന്നത്.
ഉം.
അതിൻ്റെ മിനുക്ക് പണിക്ക് അത്ര പണി വരുന്നുണ്ട്.
ഉം.
ഇതിനെല്ലാം മൈന്യൂട്ടായിട്ട് ചെയ്യണ വർക്കുകൾ നമ്മുടെ അതേ റേറ്റിന് അവരും പറയുന്നുണ്ട്.
ഉം.
അത്ര പണി അവർക്ക് വരുന്നുണ്ട്.
ആ. ഇത് പുറത്തുനിന്നൊക്കെ എൻക്വയറീസ് വരാറുണ്ടോ? വിദേശത്തുനിന്നൊക്കെയുള്ള ആൾക്കാർ വന്ന് ഇത് കിരീടങ്ങളൊക്കെ ചോദിക്കാറുണ്ടോ?
വരില്ലുണ്ട്. ചിലവർക്ക് വരും, ചിലർ ചുട്ടിക്കാർ മുഖാന്തരം വരിക.
ആ. ബാലിയുടെ കിരീടം എന്ന് പറഞ്ഞാൽ വലിയൊരു കിരീടമാണ്.
വലിയ
ചേട്ടൻ ഇത് നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇതിന്റെ ഒരു കോസ്റ്റ് ഒക്കെ എങ്ങനെയാണ്? ചേട്ടന്റെ കയ്യിൽ നിന്നൊക്കെ ചെലവാകുന്ന ചെലവൊക്കെ എങ്ങനെയാണ്?
നമുക്ക് ചിലവ് പറയുക വെച്ചാൽ നമ്മൾ മരം മാത്രമേ നമുക്ക് ചിലവ് വരുന്നുള്ളൂ.
ഉം.
നമ്മൾ ഒന്നിച്ചെടുക്കുമ്പോൾ നമ്മൾ അങ്ങനെ കണക്കൂട്ടലില്ല.
ആ.
പണിക്കൂലി മാത്രമാണ് മെയിനായിട്ട് കണക്ക് കൂട്ടുന്നത്.
ചേട്ടന്റെ കയ്യിൽ നിന്നാണ് ഇതെല്ലാം നിർമ്മിച്ചു പോകുന്നത്.
ആ
ഇപ്പം ഏ, ഇതിനൊരു സീസൺ ഉണ്ടോ? ഏതെങ്കിലും പ്രത്യേക സീസണിലാണോ നിർമ്മിക്കുക? എങ്ങനെയാണ്?
ഇതിനെ കളിയുടെ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതുക്കി പണിയുമ്പോഴാണ് അധികം വരുന്നത്.
ഉം.
അല്ലെങ്കിൽ ഇപ്പോൾ യൂത്ത് ഫെസ്റ്റിൽ പുതിയത് തുടങ്ങാൻ അധികം കുട്ടികൾ പഠിച്ചിറങ്ങുമ്പോൾ അവർ പുതിയ ട്രൂപ്പുകളായിട്ട് ചെയ്യും.
ആ. ആ.
അപ്പം അങ്ങനെ പുതിയതായിട്ട് ട്രൂപ്പുകൾ ചെയ്യുമ്പോൾ കിരീടം കോപ്പുകളൊക്കെ വരും.
ഫസ്റ്റ് ചേട്ടൻ ഈ ഒരു രംഗത്തേക്ക് വന്നു. അപ്പൊ ഈ ഒരു രംഗത്തേക്ക് വന്ന സമയത്ത് നേരിട്ട വെല്ലുവിളികൾ എന്തൊക്കെയാണ്?
വെല്ലുവിളി പറഞ്ഞ വലിയ വെല്ലുവിളിയായിരുന്നു.
ആ.
ഈ മേഖലയിൽ ആരും ഉണ്ടായിരുന്നില്ല.
ആ.
ആകെ ഒരു ഫാമിലി മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ.
അത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഫാമിലിയാണ്.
ആ.
അപ്പോൾ കേരളത്തിലാകെ ലോകത്ത് അവർ മാത്രമേ ഉണ്ടാക്കുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ സമയത്താണ് ഞാൻ ചെയ്തു വരുന്നത്.
ഉം.
അതിന് നല്ലൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
വെല്ലുവിളികളൊക്കെ കടന്നാണ് ചേട്ടൻ ഇതിലേക്ക് എത്തപ്പെട്ടത് അല്ലേ?
വെല്ലുവിളി പറഞ്ഞ ഞാൻ ചെയ്തപ്പോൾ എൻ്റെതെല്ലാം കറണ്ട് അടക്കം കട്ട് ചെയ്യിച്ച് എല്ലാം സ്റ്റോപ്പ് ചെയ്യിച്ചു.
ആ.
എന്നിട്ട് ഞാൻ വെള്ളിനേഴി പഞ്ചായത്ത് എന്ന് പറയുന്ന അടുത്ത പഞ്ചായത്തിൽ പോയിട്ടാണ് ആദ്യം കടട്ട് ചെയ്തത്. അപ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അടുത്ത പഞ്ചായത്ത് കൊണ്ടൊന്നും സ്റ്റോപ്പ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
ഉം.
അപ്പം അതിന് ശേഷം പിന്നെ നമ്മൾ ഒന്നും ചെയ്തു. പിന്നെ വെള്ളിനേഴിനെ ഒരു കട കിട്ടിയപ്പോൾ അങ്ങനെ ചെയ്തു. നമുക്കൊരു മാസം ഒരു ദിവസം കടന്നു കഴിഞ്ഞാൽ ഒരു മാസം പണിയെടുക്കാനുള്ള വർക്കുണ്ട്.
ഉം.
അതിന് വേണ്ടി
ഒരു കഥകളിയുടെ ഒരു ഒരു കിരീടം പോകുമ്പോ എത്ര നമുക്ക് കിട്ടുന്ന ഒരു ലാഭമൊക്കെ എങ്ങനെ?
നമുക്കൊരു മുപ്പത്തിനാലായിരം രൂപ കിരീടത്തിന് കിട്ടും.
ഉം. ഒരുപാട് എൻക്വയറീസ് വരാറുണ്ടോ അതോ?
അവർക്ക് കണ്ടിന്യൂസായി വരലുന്നുണ്ട്.
ആ.
കുറേ ഒരുപാട് എടുക്കാനൊന്നും പറ്റില്ല. നമുക്ക് ഒരു പറ്റുന്നതേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ. ഒരു കിരീടത്തിന് ഇപ്പോ ഏഹ്, നിശ്ചിത സമയമുണ്ടോ? ഇത്ര സമയത്തിനുള്ളിൽ ഒരു കിരീടം തീർക്കണം അങ്ങനെയാണോ?
അത് നമ്മുടെ വർക്കിനനുസരിച്ചിരിക്കും.
ഉം.
നമുക്ക് കണ്ടിന്യൂസ് ആയി ചിലപ്പോൾ ഇരിക്കുകയാണെങ്കിൽ പന്ത്രണ്ട് പന്ത്രണ്ട് മണിയൊക്കെ ഇരിക്കുക, നമ്മൾ പെട്ടെന്ന് തീർക്കും.
ഉം.
ഞാൻ അങ്ങനെ സമയം നോക്കിയിട്ടല്ല പണിയെടുക്കുന്നത്. ഞാനിപ്പോൾ രാവിലെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ പത്ത് പന്ത്രണ്ട് മണിയാവും ഞാൻ നീച്ച് പോകണമെങ്കിൽ.
ഫാമിലിയുടെ സപ്പോർട്ടൊക്കെ എങ്ങനെയാ?
അങ്ങനെയുള്ള സപ്പോർട്ടാണ്, അല്ല നമുക്ക് നിലനിൽക്കാൻ പറ്റില്ലല്ലോ.
ആ, എല്ലാരും തുടക്കത്തിലെ തന്നെ ഭയങ്കര സപ്പോർട്ടായിരുന്നോ?
ആ പിന്നെ നമ്മൾ ഈ വിഷയം ഉണ്ടാക്കുകൊണ്ട് വീട്ടുകാർക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ടായി.
ബുദ്ധിമുട്ടുണ്ടായി. ഇപ്പൊ കിരീടങ്ങളല്ലാണ്ട് മറ്റെന്തൊക്കെയാ ഈ ചേട്ടൻ ഇവിടെ നിർമ്മിക്കുന്നത്?
ഞാൻ ഇപ്പോൾ പുതിയതായിട്ട് ഇതൊരു മുടിയേറ്റിൻ്റെ വർക്ക് ചെയ്തു മൂവാറ്റുപുഴയ്ക്ക് വേണ്ടിയിട്ട്.
ആ.
അതാരും ചെയ്യാത്തതാണ്, അവിടെ ആരും ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ട് എന്നെ വിളി ചെയ്യാൻ പറ്റുമോ ചോദിച്ചു.
ആ.
അങ്ങനെ ചെയ്ത പുതിയ
വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു അല്ലേ കിട്ടിയത്?
ആ നല്ലൊരു വർക്കായിരുന്നു ഭദ്രകാളിയുടെ.
ആ, അപ്പൊ അതിന് എത്രത്തോളം സമയം എടുത്തു? അതിന്റെ പ്രക്രിയയൊക്കെ എങ്ങനെയായിരുന്നു?
അത് സമയം നോക്കിയിട്ടല്ല, അത് ആരും ചെയ്യാത്തതുകൊണ്ട് ചെയ്തു തരാൻ പറ്റുമോ റേറ്റും നോക്കിയിട്ടല്ല ചെയ്തത്.
ആ, അപ്പൊ അതിന്റെ ഒരു പ്രോസസ്സൊക്കെ എങ്ങനെയായിരുന്നു നിർമ്മിച്ച് നിർമ്മാണ?
അത് ഞാൻ ആ വർക്ക് കണ്ടിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഉം. ഉം.
അവരൊരു മോഡൽ ഫോട്ടോ കാണിച്ചു തന്നേ ഉള്ളൂ. പിന്നെ അതിൻ്റെ അളവ് ഇത്ര വേണമെന്ന് പറഞ്ഞാൽ അതിനെ അളവിലേക്കാക്കി ചെയ്തു.
ഉം. അത് പഠിച്ചിട്ടില്ല അത് ചെയ്യാനായിട്ട്, കണ്ടാ മതി ചെയ്യാനായിട്ടെന്ന്.
ചെയ്യാൻ പഠിച്ചിട്ടൊന്നുമില്ല. ഫോ ആ മോഡല് ഫോട്ടോ കാണിച്ചു തന്നു, വെക്കേണ്ട രീതിയും പറഞ്ഞു തന്നു, അതിനനുസരിച്ച് നമ്മൾ ചെയ്തു.
അപ്പൊ അതിന് എത്ര ദിവസം എടുത്ത് കാണും?
അതൊരു മാസത്തിന് മുകളിൽ ചെയ്തിട്ടുണ്ടാവും. അതിൽ ഭദ്രകാളിയും പിന്നെ നാഗങ്ങളുമായിട്ട് കുറേ വർക്ക് ഉണ്ടായിരുന്നു അതിൽ.
ആ, ഓരോ മൈന്യൂട്ട് കാര്യം പോലും ആദ്യമായിട്ട് ചെയ്യുമ്പോ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടല്ലോ.
ആ അത് ഭദ്രകാളിയാണ് മെയിനായിട്ട് ഉണ്ടായിരുന്നത്. ഭദ്രകാളി പവിത്രക്കെട്ടായിട്ടൊരു നാഗത്തിൻ്റെ മുകളിലേക്ക് ഉണ്ടായിരുന്നു.
ആ.
പിന്നെ ഫുള്ള് നാഗങ്ങളായിരുന്നു അതിൽ വരുന്നത്. അത് നല്ലൊരു വർക്കായിരുന്നു അത്.
ആ, കുറെ പേര് പറഞ്ഞു ഇതൊരു നല്ല വർക്കായിരുന്നു.
ആ ഒരുവിധ ആൾക്കാർ പറഞ്ഞു.
അത് അതിനുശേഷം എൻക്വയറീസ് വന്നോ മുടിയേറ്റിന്?
തിരുവനന്തപുരത്ത് നിന്നൊരു വർക്ക് വന്നു, അവർ മുടിയായിട്ടുണ്ട്, അവർ ഭദ്രകാളി അമ്പലത്തേക്ക് വേണ്ടിയിട്ടാണ്.
ആ.
പിന്നെ അതെന്തോ പാർട്ടി പൈസ കൊടുക്കാറുണ്ട്, എന്തോ ക്യാൻസൽ ആവുക എന്തോ ചെയ്തു.
ആ. ആ.
ഇത് വർക്ക് വന്നിട്ട് ആരും ചെയ്യാത്തതുകൊണ്ട് ചെയ്യാൻ പറ്റുമോ ചോദിച്ചു.
ആ. പിന്നെ എന്തൊക്കെയാണ് kathakali kireedam ഉണ്ടാക്കുമ്പോ ഇപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അളവ് കൃത്യമാവണം, അതാണ് മെയിനായിട്ട്.
ഉം. ഇതൊരു പൂർണ്ണ രൂപം എത്തിയ കിരീടമാണല്ലേ?
കിരീടമാണ്.
അപ്പൊ ഇതുണ്ടാക്കാൻ ഇപ്പൊ എന്തോ ഒരു സമയം എടുത്ത് കാണും?
ഇതിപ്പോൾ ഒരു ഒന്നര മാസത്തിൻ്റെ മുകളിൽ.
ആ. ഈ ഒരു ഭാഗമാണോ ആദ്യം ഉണ്ടാക്കുന്നത് അതോ ഇതാണോ? എങ്ങനെയാണ് ഇതില് കൂടിച്ചേർക്കുന്നതൊക്കെ?
അതാ ഞാൻ അങ്ങനെ നോക്കിയിട്ടില്ല. ഞാൻ ആദ്യം ഏതാ ചെയ്യണത്, ചിലപ്പോൾ ബാക്ക് കേശഭാരാവും ചെയ്യാം, ചിലപ്പോൾ കിരീടാവും ചെയ്യാം.
ആ. ആ.
പിന്നെ നമ്മൾ യോജിപ്പിക്കാനാണ് അതിൻ്റെത്.
ആ.
ചിലത് അളവിട്ട് കഴിഞ്ഞപ്പോൾ മാറും ചിലത്.
ഈ കുഞ്ഞു കുഞ്ഞു മുത്തുകൾ വരെ പിടിപ്പിക്കാൻ ഒരുപാട് സമയം എടുക്കൂലോ?
ആ ഇതൊക്കെ തുന്നി, ഇതൊരു തുണിയിൽ തുന്നി പിടിപ്പിച്ചിട്ടാണ് തുന്നണത്, തുന്നി പിടിപ്പിക്കണത്.
ഓ. ആ.
എന്നിട്ട് അതിൽ ഒട്ടിക്കുകയാണ്.
ആ.
പണ്ടൊക്കെ തുന്നി പിടിപ്പിക്കുകയാണ് ചെയ്തത്. ഈ മയിൽപ്പീലി തണ്ടൊക്കെ തുന്നി പിടിപ്പിക്കുകയാണ്, സൂചി കൊണ്ട് തുളച്ച് തുന്നി പിടിപ്പിക്കുകയാണ് പണ്ട്.
ആ.
ഇപ്പെല്ലാം ഒട്ടിക്കുകയാണ്,
ആ. ഇത് ഒട്ടിച്ചതാണോ?
അതെല്ലാം ഒട്ടിച്ചതാണ്. പണ്ടുള്ള കിരീടമൊക്കെ തുന്നി പിടിപ്പിക്കുക. ഈ പീലിത്തണ്ടടക്കം അപ്പുറം ഇപ്പുറം തുന്നി കിരീടം ഓട്ടക്കിട്ട തുന്നുന്നത്.
ആഹാ.
അപ്പോൾ കൃത്യമായിട്ട് അളവ് വരണം.
ആ.
അപ്പോൾ വരിക പറയുമ്പോൾ ഈ ചാലിൻ്റെ ഇതേപോലെ തന്നെ വെടിയും വരണം, ഈ ചാലും സെയിം ഇവിടെ വരണം.
ആ ആ ആ
എന്നാലേ അവർക്ക് ആ പീലി തുന്നുമ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇറങ്ങി പോകുള്ളൂ.
ഓ ഓ ഓ
അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരാൻ ഒറ്റ തുന്നിൽ അപ്പുറം അപ്പുറം തുന്നി പോകണം.
ആ ഭയങ്കര തിന്നായിട്ടാണല്ലേ ഇതിങ്ങനെ രാഗി എടുക്കുന്നേ.
അതാണ് ആ കൃത്യമായിട്ട് വരണം. അപ്പുറം അപ്പുറം കൃത്യമായാലേ ഒറ്റ നൂലിൽ തുന്നാൻ പറ്റും. രണ്ടു പുറം രണ്ടു പുറം ഒപ്പം തുന്നും.
ഓ ഓ അപ്പൊ നമ്മള് ഇതിങ്ങനെ ചെയ്യുമ്പോഴത്തേനും ഒരു ഒരുപാട് ശ്രദ്ധിക്കേണ്ടതില്ലേ? തീരെ തിന്നായിട്ട് വരുമ്പോഴത്തേനും പൊട്ടിപ്പോകുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവില്ലേ?
ആ അത് പറ നമുക്ക് ഉളി കൊണ്ട് പോകുമ്പോൾ നമുക്ക് അറിയാം. അത് ആദ്യം ചെയ്യുമ്പോൾ ചിലപ്പോൾ പൊട്ടൊക്കെ ചെയ്യും.
ആ ആ
പിന്നെ നമ്മൾ പ്രാക്ടീസ് ആയി വരുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ഉം.
എങ്ങനെ ഉളി പോകുമ്പോൾ നമുക്ക് അതിൻ്റെ സൗണ്ട് മനസ്സിലാവും.
വേറെന്തൊക്കെയാ നിർമ്മിക്കുന്നത്?
ഇത് പാവക്കഥകളുടെ ഒരു പുതിയ വർക്കാണ്.
ആ ഉം ഉം.
ഇതാരും ചെയ്യാത്തതാണ്. അപ്പം അങ്ങനെ ഒരു വർക്ക് ചെയ്തതാണ് പാവക്കഥകൾ.
ആ
കയ്യിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ആ ഇങ്ങനെയാണ് ചെയ്യുന്നത് അല്ലേ?
ആ
ഇത് നമ്മള് ഏഹ്, പാവക്കൂത്ത് അതിന്റെ ആണോ?
പാവക്കൂത്തല്ല, അത് വേറെയാണ്. ഇത് പാവക്കഥകളി വേറെ ഉണ്ട്.
ആ ഇത് സ്റ്റേജിന്റെ ഫ്രണ്ടിൽ തന്നെ ചെയ്യുന്നു.
ആ ഇത് സ്റ്റേജിൽ ഇരുന്നിട്ട് പാട്ട് പാടും. നമ്മൾ കഥകളി നടക്കുന്ന പോലെ തന്നെ നടക്കുന്നത്.
ആ അങ്ങനെ തന്നെ ചെയ്യുന്നു. ഇതിന്റെ കൂടുതൽ എൻക്വയറീസ് ഒക്കെ വരുന്നുണ്ടോ ഇപ്പോ?
ഞാനിപ്പോൾ ഒരു ബാംഗ്ലൂർക്ക് ഒരു വർക്ക്ഷോപ്പായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ഒരു മൂന്ന് മാസം മുന്നേ.
ആ ആ ആ
അപ്പോൾ കഥകളുടെ ഒരു പത്ത് വേഷത്തിൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നു അവിടെ ഒരു വർക്ക്ഷോപ്പായിട്ട്.
ആ
അവിടെ പഠിപ്പിക്കുന്ന തരത്തിൽ വർക്ക്ഷോപ്പ് ചെയ്തത്.
ആ ഇപ്പൊ തെയ്യത്തിന്റെ ഒക്കെ ചെയ്യാറുണ്ടോ?
തെയ്യത്തിന് വർക്ക് വരുമ്പോൾ ചെയ്യലുണ്ട്. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ വരില്ല.
ഉം.
തെയ്യത്തിൻ്റെ നാട്ടിൽ തന്നെ ഇഷ്ടംപോലെ ആൾക്കാർ പണിയുന്നുണ്ട്.
ആ ഒരുപാട് പേരുണ്ടെന്ന്.
ആ
ഇപ്പൊ തിറയും ഭൂതവും ആ അതിന്റെ വർക്കൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്? അത് വലിയതാണ്.
ആ ആ നമ്മളിപ്പോൾ മുടിയേറ്റ പറഞ്ഞില്ല, അത്ര വലിപ്പമുണ്ട് തിറയുടെ അളവും.
അപ്പൊ അതിന്റെ വർക്കൊക്കെ എങ്ങനെയാണ്? ആ ഓക്കെ.
ഇത് സെയിം ആണ്.
ആ
അപ്പം അതിൽ ഭദ്രകാളിയാണ്, ഇതിൽ വ്യാളിയും ഭദ്രകാളിയായിട്ട് ചെറുതായിട്ടേ ഉണ്ടാവുള്ളൂ.
ആ ആ
ചെയ്യലുണ്ട്, വർക്ക് ചെയ്യലുണ്ട്, തിറയുടെ വർക്ക് ചെയ്യുന്നുണ്ട്.
അപ്പൊ അത് ആ അതിന് ഒരുപാട് സമയം എടുക്കൂലേ ചെയ്യാനായിട്ട്?
അത്ര ഒരു ഒത്തിരി ദിവസത്തെ വർക്ക് തന്നെ വരുന്നുള്ളൂ.
ആ
പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് എന്ത് വേണമെങ്കിലും പെട്ടെന്ന് ചെയ്യാം.
ആ
അത്യാവശ്യം കൊത്തുപണി അറിയാം മെയിനായിട്ട്.
എന്നാലും ഒരു ഏകദേശം അതിന് എത്ര ദോ- ദിവസം എടുക്കുമായിരിക്കും ചെയ്യാൻ?
ഒരു ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ചെയ്ത് തീർക്കാം.
ചെയ്തു വെക്കാം. ഈ കഥകളിക്ക് എടുക്കുന്ന പോലെ തന്നെ ടൈം മതി?
ആ അത്രയൊന്നും വരില്ല, കഥകളുടെ അത്രയൊന്നും വരില്ല.
വരില്ല.
അത്യാവശ്യം റഫായിട്ടുള്ളതാണ്.
ആ
വിഗ്രഹങ്ങളൊരു മൂന്നെണ്ണം വരുന്നുണ്ട്, ഒരു വ്യാളിയും വരുന്നുണ്ട്.
ആ
മെയിനായിട്ട് അതേ വരുന്നുള്ളൂ. ബാക്കി
അതിന്റെ ആഭരണങ്ങളൊക്കെയോ?
ആഭരണം മരത്തിൽ തന്നെ ഉണ്ടാക്കുന്നുണ്ട്.
അതിനെന്തെങ്കിലും പ്രത്യേകത പ്രത്യേകം നോക്കേണ്ടതുണ്ടോ?
ഇല്ല, അത് കഥകളിനെ കുറച്ച് മാറ്റേണ്ടതന്നേ ഉള്ളൂ.
ആ ആ
വളയൊക്കെ ഉണ്ട് അതിന്, ചെറിയ ചെറിയ മാറ്റങ്ങളാണ്. കഥകളുടെ മൈന്യൂട്ട് സാധനമൊന്നും അതിനുണ്ടാവില്ല.
ആ ഇപ്പൊ നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കാനിരിക്കുമ്പോ എന്തെങ്കിലും പ്രത്യേക ആചാരങ്ങളൊക്കെ നോക്കിയിട്ട് പ്രാർത്ഥിച്ച് അങ്ങനെയൊക്കെയാണോ?
ഞാൻ അമ്പലത്തിലേക്കുള്ള വർക്ക് മാത്രം നമ്മൾ ഇതിൽ ചെയ്യും, അല്ലാതെ കഥകളി
ആ ആ എൻ നമ്മളപ്പോ എന്തൊക്കെ ആചാരങ്ങൾ നോക്കിയാ ചെയ്യേണ്ടത്?
ഇല്ല. നമ്മളൊരു വ്രതത്തിൻ്റെ മുകളിൽ ചെയ്യാന്നല്ലാണ്ട് വേറെ
വ്രതമുണ്ട്. എങ്ങനെയാണ് വ്രതങ്ങൾ?
അല്ല വേറെ ഒരു ഭക്ഷണത്തിൻ്റെ ഒരു
ഭക്ഷണം മാത്രമാണ്? പ്രത്യേക അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കണം എന്നും പ്ര- ആ
ആ അമ്പലത്തിൽ തുടങ്ങുമ്പോൾ നമ്മളെ ചെയ്യും. പിന്നെ നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം
കണ്ടിന്യൂസ് ചെയ്യും.
പിന്നെ ഇതൊക്കെ കഥകളിയുടെ ആഭരണങ്ങളാണല്ലേ? അരപ്പട്ട, അരയിൽ കെട്ടുന്ന ആഭരണം.
ആ അരപ്പട്ടാന്നല്ല പറയുക, പടി അരഞ്ഞാണെന്നാ പറയുക.
ആ
ഇത് അതിൻ്റെ ഒരു അരയ്ക്ക് വരുന്നതാണ്.
ആ ആ
പിന്നെ അടിയിൽ ഏലസ് വരും. ഏലസും രണ്ട് വരി മുത്തുമണികളായിട്ട് വരും. ചെറുതെന്ന് വലുതിക്ക് ഇങ്ങനെ കൂടിയിട്ട് വരാം.
ആ
രണ്ട് വരി, പിന്നെ ഏലസ് ഒരു പന്ത്രണ്ടെണ്ണം.
ഉം.
അതായാലാണ് പടി പടി അരഞ്ഞാണാവുക.
ഉം. പിന്നെ എന്തൊക്കെയാ കഥകളിയുടെ?
പിന്നെ കഥകളിൽ ചെയ്പ്പൂ വരും. അത് ഇതാണ്
ആ
ഇങ്ങനെ കഥ ചെയ്പ്പൂ ഇല്ലേ?
ആ ഓ, ചെറിയ സാധനമൊക്കെ ആണല്ലേ.
ആ
ഇതിന് എത്ര സമയം എടുത്ത് കാണും ഇത് ചെയ്യാൻ? പെട്ടെന്ന് ചെയ്ത് കാണും അല്ലേ?
ആ ഒരു കടയാനൊരു ദിവസം ഒരു ദിവസം ഒരു ദിവസം ഒന്നും വേണ്ട കടയാൻ, ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ കടഞ്ഞു തീർക്കാം.
ആ വേണ്ട. ഉം.
പിന്നെ ബാക്കിയുള്ള പണി. ഇത് കൂടിയാട്ടത്തിൻ്റെയാണ്.
ആ
കുണ്ടലെന്ന് പറയും, കഥകളിയിൽ തോടാന്ന് പറയും.
ആ ആ
ഈ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റമുണ്ട് കഥകളിയും കൂടിയാട്ടം.
ആ
പിന്നെ കുണ്ടലാണത് കൂടിയാട്ടത്തിൻ്റെ.
ആ
കഥകളിന് ചെറിയ മാറ്റമുണ്ട്. ഈ നടുവത്തതുണ്ടാവില്ല, അവരുടെ ചാലാവും ഈ ചുവപ്പ് തുണി വയ്ക്കാൻ, അതേ മാറ്റുള്ളൂ.
ആ ഓ ഓ ആ
കഥ കൂടിയാട്ടത്തിനൊക്കെ എവിടെയും ഗ്യാപ്പ് ഉണ്ടാവില്ല.
ആ ആ
ഈ കല്ല് വെക്കാനുള്ള ഗ്യാപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കിയെല്ലാം പ്ലെയിനാവും.
ആ
ഇതിലൂടെ ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്.
ആ
അത് ഈ ചുവപ്പ് തുണി ചകിലാസ് വെക്കാനുള്ളതാണ്.
ആ
അതാണ് കഥകളിക്ക് വെക്കുന്നത്. കൂടിയാട്ടത്തിന് അതുണ്ടാവില്ല, ആ ഗ്യാപ്പ് ഉണ്ടാവില്ല അവിടെ.
ആ. ഇത് നമ്മളിപ്പോ ഈ കഥകളിക്ക് ഉപയോഗിക്കുന്ന ഈ സ്വർണ്ണ പേപ്പർ.
അതൊരു ഗോൾഡൻ തകിടാണ്.
ആ
അത് കൂട്ടുപശയിൽ നമ്മൾ പശ തേച്ചിട്ടാണ് ചെയ്യുന്നത്.
ഉം.
സാധാ പശയല്ല, കൂട്ടുപശയാണ്.
കൂട്ടുപശ.
വലുതേ വലുത് തേച്ചിടം മെഴുകും, ചെറുതണ്ടി, ചക്കമുളഞ്ഞ് ഒക്കെ പാടെ കൂട്ടിയിട്ടാണ് ചെയ്യുന്നത്.
ആ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന പശ.
അത് പേടിക്കാണ്ട് പണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ചെയ്തായിരുന്നു.
ആ വേറെ എന്തൊക്കെയാണ് ചേട്ടൻ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ?
അത് ഇടയ്ക്ക് ഉണ്ടാക്കുന്നുണ്ട്.
ആ ഇടയ്ക്ക ഇത് ചേട്ടൻ ഉണ്ടാക്കിയതാണല്ലേ?
ആ ഇടയ്ക്ക് ആ ഞാൻ ഉണ്ടാക്കിയതാ.
എങ്ങനെയായിരുന്നു ഇതിന്റെ ഒരു നിർമ്മാണമൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് കുറ്റി കടഞ്ഞ് നമ്മൾ അതിൻ്റെ ഉള്ള് ഉള്ളെടുക്കണേലാണ് അതിൻ്റെ പ്രത്യേകത.
ആ ഉം
ഉള്ള് പരമാ അതിന് സൗണ്ട് നോക്കിയിട്ടാണ് ഉള്ളെടുക്കാൻ.
ഉം ഉം
സോ അധികം എടുത്തു കഴിഞ്ഞാൽ ഉള്ളിൽ സൗണ്ട് പോവും. പിന്നെ അതിന് വളയം വളയം എടുത്തിട്ട് വളയം കടഞ്ഞെടുക്കണതാണ്.
ആ ആ
എന്നിട്ട് അതിൻ്റെ തോല് മേടിച്ച് പദം വരുത്തിയിട്ട് വേണം നമ്മൾ ഒട്ടിക്കാൻ. ഇത് പൊടുപ്പാണ്.
ആ
ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് തന്നെ നൂല് വെച്ച്.
ഇതിന് പ്രത്യേകതകളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ആ അറുപത്തിനാല് അറുപത്തിനാല് കാര്യങ്ങളെ ബേസ് ചെയ്തതാണ്.
ആ ഉം
നാല് വേദം, ജീവക്കോല്, അങ്ങനെ വെച്ചിട്ടാണ് അത് ചെയ്യുന്നത്.
ആ
എല്ലാത്തിനും ഓരോ ഇതുണ്ട്.
ഇടയ്ക്ക് കൊട്ടുവോ?
ഇല്ല, കുട്ടൊന്നുമില്ല.
കൊട്ടില്ല. ഇതെന്താണ് ചേട്ടാ ഗാന്ധിജിയുടെ ഒരു മൊമെന്റ്?
ആ അതൊരു പുരസ്കാരത്തിൻ്റെ ചെയ്താ.
ആ
പാലം ജനനന്മ പറഞ്ഞ ട്രസ്റ്റിൻ്റെ ഒരു പുരസ്കാരമാണ്.
ആ
അത് എഴുത്തുകാർക്കും ഉള്ളൊരു പുരസ്കാരമായിട്ട് കൊടുക്കുന്ന.
ആ ആ
ഫസ്റ്റ് മറ്റേ സിനിമാ നടൻ മധു സാറിനാണ് കൊടുത്തിട്ടുള്ളത്.
മധു സാറിന്. ആ ഉം.
പിന്നെ Adoor Gopalakrishnan sir, M T.
ആ ഇതിന് ഒരുപാട് വരാറുണ്ടോ? ഇതെങ്ങനെയാണ്?
അത് കൊല്ലം ചെയ്യണവർക്കാ, എല്ലാ വർഷവും പുതിയ ചെയ്യും.
എല്ലാ വർഷവും ചെയ്യും? ഓ
ഗാന്ധിജി ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിക്കാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ആ
സുഗതകുമാരി ടീച്ചർക്ക്, ശ്രീകുമാരൻ തമ്പിക്ക് ലാസ്റ്റ് കൊടുത്തുള്ളത്.
കൊടുത്തിട്ടില്ല. ഉം. അപ്പൊ വലിയൊരു പ്രൗഡ് മൂമെന്റ് ആയ ചേട്ടൻ ഉണ്ടാക്കി കൊടുക്കുമ്പോ.
ആ
ഇതെങ്ങനെ ഉണ്ടാക്കുക? ഇതിന്റെ നിർമ്മാണമൊക്കെ എങ്ങനെയാണ്?
ആ അത് കുമിഴിൽ തന്നെ ചെയ്തിട്ടുള്ളത്.
ആ
അവർക്ക് ആ ഗോൾഡൻ്റെ കളർ കിട്ടാൻ വേണ്ടി പെയിൻ്റ് അടിച്ചതാണ്.
പെയിന്റ് അടിച്ച്.